ലോക ചരിത്രത്തിൽ ഒരു മുസ്ലിമിന്റെ പുഞ്ചിരിക്കു സാമ്രാജ്യത്വത്തിന്റെ കൊട്ടാരത്തെ തകർത്ത് തരിപ്പണമാക്കാൻ കഴിഞ്ഞെങ്കിൽ ഒരു പുഞ്ചിരി കൊണ്ട് ആയുധത്തെക്കാൾ വലിയുന്ന പുഞ്ചിരി, ആ പുഞ്ചിരി കൊണ്ട് സാമ്രാജ്യത്തെ തകർക്കാൻ കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ, സാമ്രാജ്യത്തിന്റെ നെഞ്ച് പിളർക്കാൻ കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അത് ഹിറ്റ്ലറിനല്ല, മുസോളിക്കല്ല, സാക്ഷാൽ ചെഗുവേരക്കല്ല. എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, തൂക്ക് കയറ് മുമ്പിൽ കിടന്ന് ആടുമ്പോ ആ സമയത്ത് കണ്ണു മൂടി കെട്ടിയിട്ട് കൈ പുറകോട്ട് കെട്ടി അമേരിക്കയുടെ നായകൾ മുഴുവനും പിടിച്ചുകൊണ്ടുവരുമ്പോ കാലിൽ കിടക്കുന്ന ബൂട്ടിനേക്കാൾ കറുത്ത മനസ്സുള്ള അമേരിക്കൻ പട്ടാളക്കാർ തൂക്കുകയറിലേക്ക് കൊണ്ടുവരുമ്പോ ഒരു ബലിപ്പെരുന്നാളിന്റെ ദിവസം ആയിരക്കണക്കിന് ലക്ഷക്കണക്കിന് വിശ്വാസികൾ മൃതബലിയെറുക്കുമ്പോ ആ സമയത്ത് സദ്ദാമിന്റെ നരബലി നടത്തി അമേരിക്കയുടെ തൂക്കുകയറിന് മുമ്പ് എന്നെ മുഖത്ത് നിന്ന് കറുത്ത ശീലമാറ്റടാന്ന് പറഞ്ഞ് കണ്ണു തുറക്കുമ്പോ മുമ്പിൽ കിടക്കുന്ന കൊലക്കയറിനെ സുന്ദരി പെണ്ണിന്റെ കഴുത്തിലെ വിവാഹമാല പോലെ എടുത്തളഞ്ഞിട്ട് തോക്കും പിടിച്ചുകൊണ്ട് നിൽക്കുന്ന നേരെ ഒരൊറ്റ പുഞ്ചിരി കൊണ്ട് ലോക ചരിത്രത്തിലിടം നേറിയ ഒരു മനുഷ്യന്റെ പുഞ്ചിരിക്ക് ഒരു സാമ്രാജ്യത്തെ തകർക്കാൻ കഴിഞ്ഞെങ്കിൽ അത് സദ്ദാമങ്ങ് ധീരനാണെന്ന് ധീരനാണെന്ന് ധീരനാണ്. അത് ഇറാഖിന്റെ പുത്രൻ സദ്ദാം ഹുസൈന് മാത്രമാണ്.